പ്രകൃതി ദുരന്തം സംഭവിച്ച മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, മേപ്പാടി നിവാസികളുടെ നഷ്ടപ്പെട്ട രേഖകൾ വീണ്ടെടുക്കുന്നതിന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ തന്നെ പ്രത്യേക ഹെൽപ്പ് ഡെസ്കുകൾ ഒരുക്കി. ജില്ലാ ഭരണകൂടത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ വകുപ്പുകൾ, I T mission, Akshaya എന്നിവയെ ഏകോപിപ്പിച്ചാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
അകത്തോട്ട് പോയിക്കോട്ടെ.
ഇതാരാ?
ഞങ്ങൾ കൈരളി ന്യൂസിൽ നിന്നാണ്.
അല്ല, മാധ്യമങ്ങൾക്കുള്ളില് പ്രവേശനമില്ല.
നമ്മൾ സബ് കളക്ടറുടെ അനുവാദത്തോടു കൂടിയാണ് ഇവിടെ ഈ നഷ്ടപ്പെട്ട രേഖകൾ അവർക്കുള്ള ക്യാമ്പ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. സബ് കളക്ടറുടെ അനുവാദം തന്നിട്ടുണ്ട്, കടന്നു പോയിക്കോട്ടെ.
ആ.
എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയുടെ ജീവിതം വീണ്ടെടുക്കാൻ സർക്കാർ സംവിധാനങ്ങൾ സാധ്യമായതെല്ലാം ചെയ്യുകയാണ്. അതിപ്പോൾ നമ്മൾ കണ്ടതുപോലെ ചില ചുമതലകൾ ഏറ്റെടുത്തിരിക്കുന്ന സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലെ വിദ്യാർത്ഥികൾ വരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ചെയ്യുന്നു. സർക്കാർ ഒരുക്കിയിരിക്കുന്ന ഓരോ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ദുരന്തബാധിതരുടെ നഷ്ടപ്പെട്ട രേഖകൾ വീണ്ടെടുത്തു നൽകാൻ ഡെസ്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. എണ്ണൂറ്റി എഴുപത്തിയെട്ട് പേർക്കായി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് സർട്ടിഫിക്കറ്റുകൾ ഇതിനോടകം നൽകിക്കഴിഞ്ഞു.
എണ്ണൂറ്റി എഴുപത്തെട്ട് ബെനിഫിഷ്യറീസിനായി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് സർട്ടിഫിക്കറ്റുകൾ ഇതിനകം നമുക്ക് നൽകാനായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ കണക്കുകൾ.
നഷ്ടപ്പെട്ട രേഖകൾക്കു പകരം ഓൺലൈനായി രേഖകൾ പരിശോധിച്ച് പ്രിന്റെടുത്ത് ലാമിനേറ്റ് ചെയ്ത് സ്നേഹപൂർവ്വം കൈമാറുകയാണ് ഉദ്യോഗസ്ഥർ.
ഫസ്റ്റ് ഡേ നമുക്ക് ഏകദേശം മുപ്പതിലധികം കുടുംബങ്ങൾക്ക് എഴുപത്തിനാലോളം സേവനങ്ങൾ ലഭ്യമാക്കി. പത്തിലധികം ഡിപ്പാർട്ട്മെൻറ്റുകൾ, പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളായ revenue, L S G D, civil supplies, general education, higher education, registration, motor vehicle department, health department, അതുപോലെ തന്നെ ബാങ്ക് പാസ്ബുക്ക് നഷ്ടപ്പെട്ടവർക്ക് ലീഡ് ബാങ്കിൻ്റെ നേതൃത്വത്തിൽ അത് വീണ്ടു കൊടു വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ അങ്ങനെയെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇൻമേറ്റ്സിന്, നമ്മുടെ ദുരിതബാ ദുരന്ത ബാധിതർക്ക് കഴിവതും വേഗത്തിൽ എല്ലാ സർട്ടിഫിക്കറ്റുകളും ലഭ്യമാക്കുക എന്ന് പറയുന്ന ഗവൺമെൻറ് നയത്തിൻ്റെ ഭാഗമായിട്ടാണ്.
എനിക്ക് കിട്ടിയത് റേഷൻ കാർഡും I D കാർഡും പിന്നെ ആധാറിൻ്റെ അതെല്ലാം പെട്ടെന്ന് തന്നെ കിട്ടി. ഇവിടെ വന്ന് കാണിച്ച ഉടനെ വേഗം വേഗം എല്ലാം ശരിയാക്കി തന്നു.
ഈ ജനത അതിജീവിക്കുക തന്നെ ചെയ്യും. ആ അതിജീവനത്തിൽ വേണ്ടതെല്ലാം ചെയ്ത് ചേർത്തു നിർത്താൻ ഒരു സർക്കാർ കൂടെയുണ്ട്. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് നഷ്ടപ്പെട്ട ജീവനുകളൊഴികെ മറ്റെല്ലാം തിരിച്ചു കൊടുക്കാനുള്ള പരിശ്രമത്തിലാണ് സർക്കാർ സംവിധാനങ്ങൾ. ക്യാമറമാൻ അഖിൽ ഷായ്ക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, kairali news.